ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കഴിച്ചിലായ പോലെ കഴിച്ചിലാകാനുള്ള സാധ്യത വരികയാണെങ്കിൽ അതും കൂടി ഒരു ഹെൽപ്പായിക്കോട്ടെ.
അത് ഭയങ്കരമായിട്ടോ. പിന്നെ അഫ്സത്താത്താൻ്റെ കൂടെ കേട്ടോ ഇവർ ഒരു സംഗതി എന്താ പറയുക, ഇപ്പം അഞ്ഞൂറ് പേർക്ക് ഈ ചുരുങ്ങിയ മൂന്ന് മാസം കൊണ്ട് തൊഴിൽ കൊടുത്ത ആളാണ്. അതേപോലെ തന്നെ പിന്നെ പതിനേഴ് വർഷമായിട്ട് കാടകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ടെറസിൻ്റെ, ഇവരുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാട്ടോ ഒരു ചുരുങ്ങിയ സ്പേസിൽ നമ്മുടെ കുടുംബവും പിന്നെ ഒരു തൊഴിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഒപ്പം ബാക്കിയുള്ള ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യാനും പറ്റും. ഒരു വ്യത്യസ്ത വീഡിയോ ആണ്. ഒരു പ്രധാന സന്തോഷം എന്താ പറയുക, ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപയുടെ താഴെ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തൊഴിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. താത്ത റെഡി അല്ലേ?
ആ ആ
കറക്റ്റ് അല്ലേ? ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. പിന്നെ വെറുതെ ഇരിക്കുന്ന സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക്, തൊഴിലന്വേഷിക്കുന്നവർക്ക്, ഇനി തൊഴിൽ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു അഡീഷണൽ ഇൻകം വരുമാനം വേണോ എന്നുണ്ടെങ്കിലും ഇവരുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത് ഇവരുടെ ജോലി, ഇവരുടെ സംഭവങ്ങൾ, പിന്നെ ഈ വീടിൻ്റെ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഇവരുടെ മകൻ എൻ്റെ പിന്നെ നമ്മളൊക്കെ പരിചയമുള്ള ഒരാളാണ്. ഇവരുടെ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തെ നിങ്ങൾ എന്തായാലും അറിയണം. മക്കൾ അൽഹംദുലില്ലാ വളരെ ഹൈലി ക്വാളിഫൈഡ് ആണ്. ഒപ്പം വേറെ കുറേ സംഗതി സ്കില്ലൂടെ ഉണ്ട്. ഓക്കെ, സന്തോഷമല്ലേ?
സന്തോഷം.
ഹാപ്പി അല്ലേ?
ആ
ഓക്കെ, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ എന്താ കാടകൃഷി ആണ്.
കാടകൃഷി പതിനേഴ് വർഷമായി.
എത്ര വർഷമായി? പതിനേഴ് വർഷമായി. അപ്പോൾ ഇനി എനിക്ക് അറിയേണ്ടത്, നമ്മൾ ആളുകൾക്ക് പിന്നെ നിങ്ങളെന്താണ് പിന്നെ ഒരു ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ടല്ലേ ഇതിൻ്റെ?
ആ കോഴ്സ് ഇപ്പോൾ കുറച്ചായിട്ട് അത് നമ്മൾ കോഴ്സ് പറഞ്ഞാൽ കാട കൃഷി, കാട പഠിക്കുക, കാട കൃഷി ഇങ്ങനെ പഠിക്കണം എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക.
എന്ത് കോഴ്സാണ് ഒന്ന് പറഞ്ഞു കൊടുക്കി. എന്ത് കോഴ്സാ? ആ വള ആ പഠിപ്പിച്ചു കൊടുക്കുക.
പക്ഷേ ഇത് തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ എല്ലാ ഇതും പഠിച്ചിട്ട് വേണം നമ്മൾ തുടങ്ങാൻ.
പിന്നെ ആ
ഞാൻ നൂറെണ്ണം വെച്ചിട്ടാണ് തുടങ്ങിയത്.
ആ നൂറ് നൂറെണ്ണം.
ആ നൂറെണ്ണം അത് താഴെ ഒരു കമ്പിക്കൂട് വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്.
ആ ആ ഓക്കെ.
അപ്പോൾ രണ്ട് തട്ട് കൂടാണ് ഞാൻ തുടങ്ങിയത്. കുട്ടിക്ക് നൂറെണ്ണം കൊണ്ടുവന്നു ഒരു തട്ടിൽ, രണ്ട് തട്ടിലാണ് കൂട് അടിച്ചത്.
ആ അത് എത്ര കൊല്ലം മുന്നേ?
അതൊരു പത്ത് പതിനേഴ് വർഷം മുമ്പ് തന്നെയാണ്.
വർഷങ്ങൾക്ക് മുന്നേ? ഓ ആ ആ മക്കളൊക്കെ.
അപ്പോൾ ഇവരൊക്കെ ചെറിയ കുട്ടികളാണ്. മോനന്ന് ആ മോനന്ന് ചെമ്മാട് പഠിക്കുകയാണ്.
ആ ഓക്കെ.
പിന്നെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി ഇതിൻ്റെ ഇടയ്ക്ക്.
ആ അന്നല്ലേ?
ആ മറ്റേ കുറച്ച് സീരിയസ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതും കൂടി ഹെൽപ്പ് ചെയ്യാനൊക്കെ പാട് അങ്ങനെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ആ എന്നാലത് ഉഷാറായി. ആ ഓക്കെ,
അപ്പോൾ പിന്നെ മുപ്പരത്തൊക്കെ ശരിയായപ്പോൾ മൂപ്പര് ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി.
തുടങ്ങി.
അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ രണ്ട് തട്ടിലാണ് കൂടുണ്ടാക്കിയത്. ഒരു തട്ടിക്ക് നൂറെണ്ണം കൊണ്ടുവന്നു. പിന്നെ അതുമെന്ന് എനിക്ക് ലാഭം കിട്ടൽ തുടങ്ങിയപ്പോൾ ഞാൻ അടുത്ത കൂട്ടക്കും കൊണ്ടുവന്നു.
ആ ആ
അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ഞങ്ങൾ എന്താട്ടി അത് കൂട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഷെഡ് ഉണ്ടാക്കി.
ആ ആ ആ ആ
അന്ന് വീടിൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ ആ ഷെഡൊക്കെ ഞങ്ങൾ അഞ്ഞൂറെണ്ണം ആക്കി.
ആ
അഞ്ഞൂറെണ്ണം ആയപ്പോൾ പിന്നെ അങ്ങനെ ശല്യമാണെന്ന് തോന്നിയപ്പോൾ നമ്മൾ മുകൾക്കാക്കി ഒരു ഷീറ്റിട്ട് ആ ടെറസിൻ്റെ മുകളിൽ.
ഈ ടെറസിൻ്റെ മേലാക്കി. ഇപ്പം സന്തോഷമാണ്.
ആ അപ്പോൾ സന്തോഷമാണ്.
ഈ ഇത് റെഡിയായി.
ഞങ്ങളിപ്പോൾ അത് പച്ച പിടിച്ചൊക്കെ മക്കളെ പഠനങ്ങളൊക്കെ ഏകദേശമൊക്കെ ആയി.
ഈ കാടകൃഷിമേ അതാണ് പറഞ്ഞത് നിങ്ങൾ.
ആ പിന്നെ മൂപ്പര് ഇപ്പോൾ ഞങ്ങൾക്കിത് ഹെൽപ്പ് ചെയ്യണതുകൊണ്ട് മൂപ്പർക്കായിട്ടൊരു തൊഴിൽ അറിയാൻ ചെറിയ ഇതായിട്ടൊക്കെ അങ്ങനെ പോകും.
ആ
എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മക്കളൊക്കെ നല്ല സപ്പോർട്ടാണല്ലേ?
ആ മക്കളൊക്കെ
മക്കൾ ഒരാൾ ഒരു മോനെ ഞങ്ങൾ താഴെ കണ്ടത് എന്താറോ പിന്നെ കാട്ടുതേനോ ചെറുതേൻ്റെ കൃഷിയുണ്ട് കേട്ടോ.
അത് ചെറുതേനെ.
അവൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. വേറെ ആൾ വേറെന്തോ നല്ല ജോലിയിലാണ്, ഇതിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് നല്ലൊരു ഫാമറാണ്, പ്രത്യേകിച്ച് ഫിഷിങ്ങിൽ എക്സ്പെർട്ടാണ്. അദ്ദേഹത്തെ നമുക്ക് കൊണ്ടുവരാം. ഇനി ഇതിൻ്റെ കാര്യങ്ങൾ ഇനി എനിക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്, നിങ്ങളിപ്പോൾ കുറേ കുടുംബങ്ങളെ രക്ഷപ്പെടുന്നത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇത് ഒരുപാട് ട്രെയിനിങ് ഇതിലിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഇവിടെ കുറേ മുമ്പ് തുടങ്ങിയിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഇതൊന്ന് പഠിപ്പിച്ചു തരുമോ, എന്താണ് ഇത് നഷ്ടമാണോ ലാഭം, ഞങ്ങൾക്ക് തുടങ്ങുമ്പോൾ എല്ലാവരും പറയണത് നഷ്ടത്തിൽ വരും എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞത് പഠിച്ചിട്ട് തുടങ്ങുകയാണെങ്കിൽ എനിക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല, ഞാൻ പഠിപ്പിച്ച് കൊടുക്കാമെന്നില്ല കണ്ടീഷനിലാണ് ഞങ്ങളിത് പഠിപ്പിക്കാൻ ഇതിൽ തീരെ ഒരുപാട് ആൾ ഇപ്പം നമ്മൾ ആ അടുത്തുള്ളതും വിട്ടുള്ളവരൊക്കെ ഫോൺ വഴിക്കൊക്കെ എനിക്കിങ്ങനെ വിളി വന്നപ്പോൾ ഞാൻ മോനോട് പറഞ്ഞതാണ്, എനിക്കിങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ എനിക്കത് ഇതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കഴിച്ചിലായ പോലെ കഴിച്ചിലാകാനുള്ള സാധ്യത വരികയാണെങ്കിൽ അതും കൂടി ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
ആ കേട്ടോളെ. ആ ഒരുപാട് ആളിപ്പോൾ കുടുംബം രക്ഷപ്പെട്ടു. അത് ഭയങ്കരമായിട്ടോ, അല്ലാതെ നിങ്ങൾ മാത്രം കഴിച്ചിലാവല്ല.
അല്ല, അപ്പോൾ നമുക്കിതുകൊണ്ട് ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ മരിച്ചപ്പോൾ ഉപ്പ മരിക്കണതിന് മുമ്പ് ഉപ്പ തുടങ്ങി വീട്ടിൽ ഓല് കുറച്ച് ഓൽക്കോല ആവശ്യങ്ങൾക്കായിട്ട് ഓല് തുടങ്ങി.
ആ
പിന്നെ അനിയത്തിക്കുണ്ട്. ആ
നിങ്ങളുപ്പാൻ്റെ മാഷാണ് നിങ്ങൾ,
ആ ആ ഇപ്പം എൻ്റെ അടുത്ത് കണ്ടിട്ടാണ് ഇപ്പം തുടങ്ങിയത്.
ടീച്ചർ, ഉപ്പാൻ്റെ ടീച്ചറാണ് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ. പിന്നെ
ഇപ്പാൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ അനിയത്തി തുടങ്ങി.
അപ്പം നിങ്ങൾ അഫ്സത്ത് ടീച്ചർ ഞാൻ അപ്പം വിളിക്കൂട്ടോ, ഞാൻ മാഷായതുകൊണ്ട് പറഞ്ഞോളി. അങ്ങനെ തന്നെയാണ്.
അനിയത്തിൻ്റെ അടുത്തുണ്ട്. അനിയത്തിൻ്റെ കഴിഞ്ഞ് എളാപ്പ സൗദി നിർത്തി വന്നപ്പോൾ എളാപ്പാക്കൊരു ഇത് പറഞ്ഞിട്ട് എളാപ്പ വീടിൻ്റെ മുകളിൽ തുടങ്ങി. അങ്ങനെ ഓൽക്കൊക്കെ ഓൽക്കൊക്കെ ഇത് പഠിച്ച് ഓലുമൊക്കെ ലാഭം എടുക്കൽ തുടങ്ങി. പിന്നെ എളാപ്പ ഇപ്പോൾ സുഖമില്ലാതായതുകൊണ്ട് ഇപ്പോൾ മൂപ്പരിൻ്റെ മക്കളൊക്കെ ഇതായപ്പം പിന്നെ മൂപ്പരത് നിർത്തി.
ആ ആ
അല്ലാത്തവർക്കൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആണല്ലേ, ഓക്കെ.
അനിയത്തിക്കൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ ചെറിയൊരു ഫീസ് ഈടാക്കാൻ കാരണം പിന്നെ അല്ലേ, അപ്പോഴാളുകൾക്കൊരു ഗൗരവം ഉണ്ടാവുള്ളൂ.
അനിയൻ ആ ആ ആ ആ ആ ശരി.
ഏത് ഫീസ് ഈടാക്കി നിങ്ങൾ എന്താ ചെയ്യണത്? ഓൺലൈൻ വഴിയാണ് പഠിപ്പിക്കണത്?
ആ ഓൺലൈൻ വഴി നമ്മൾ ആ കൊടുക്കും, നമ്പർ കൊടുക്കുക.
നമ്മളൊരു നമ്പർ കൊടുക്കുക, അതിലേക്ക് നിങ്ങൾ ഒന്നുകിൽ വാട്സപ്പ് ചെയ്യുക.
ആ നമ്മൾ ക്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് വിളിക്കാനാണ് പറയാം.
ആ ഓൺലൈൻ ക്ലാസ് ഉണ്ട് അല്ലേ? ആ അപ്പോൾ ഒരു ഇതാ സത്യമായിട്ട് പറയല്ലോ, ഓപ്പണായിട്ട് മറച്ചു വെക്കണില്ല.
ക്ലാസ് പറഞ്ഞാൽ ചെറുതായിട്ടൊരു
ആ ഇവരുടെ ഒരു ഇതിൻ്റെ എ ടു സെറ്റ് ക്ലാസ് നിങ്ങൾക്ക് വീഡിയോ വരും. ഒപ്പം പിന്നെ അതിന് ശേഷം ബിസിനസ് തുടങ്ങിയതിന് ശേഷം അതിലെല്ലാ സാധനവും ഉണ്ടാവും. തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബന്ധപ്പെടും ചെയ്യുക അല്ലേ?
ആ
ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു, എന്തുകൊണ്ടത് പരാജയപ്പെടുന്ന ആളുകൾ? ജസ്റ്റ് എല്ലാം പറയണമെന്നില്ല, എല്ലാം എല്ലാം പറയണമെന്നില്ല.
പരാജയപ്പെടുന്നത് ഇതിൻ്റെ പിന്നെ ലാഭം നമുക്ക് എത്ര ഉണ്ടെന്ന് അറിയണം. ആ ലാഭം പിന്നെ കിട്ടണത് നമ്മളിതൊന്ന് നമ്മളെ ആവശ്യങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ തീറ്റേൻ്റെ പൈസ കാര്യങ്ങളും.
ഇതിപ്പോൾ കോഴിമുട്ടയാണ്, കാടമുട്ടയാണ് കച്ചവടം.
ആ കട മുട്ടയാണ്, മുട്ടക്കട മുട്ട മുട്ടക്കടയാണ്.
അതാണ് കാടക്കൃഷി പറഞ്ഞാൽ കാടമുട്ട എന്താ വരുമാനമാണ്. ആ നിങ്ങൾ എവിടേക്കത് വിൽക്കുന്നത്?
ഞാൻ ഇവിടെ ചുങ്കത്തറ, നിലമ്പൂർ, പിന്നെ അകമ്പാടം, എടക്കര, ഈ മൂന്ന് ടൗണിലാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്.
ആ ആ ആ ആണല്ലേ.
ഇപ്പം ഗൂഡല്ലൂരുണ്ട്.
ഓ അപ്പോൾ നല്ലൊരു മികച്ച സംരംഭക കൂടി കേട്ടോ. പിന്നെ ഞാൻ ചോദിക്കണതല്ല, അപ്പോൾ നഷ്ടം വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ജസ്റ്റ് ഒറ്റ പോയിന്റ്.
നഷ്ടം വരുന്നത് നമ്മളതിൻ്റെ വരവ് ചെലവും കണക്കാ നോക്കാതെ നമ്മളതിന്മേലുള്ള പൈസ നമ്മൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് എടുത്ത് ചിലവാക്കിയാൽ എന്തായാലും നഷ്ടം വരും.
പിന്നെ തീറ്റ ശ്രദ്ധിക്കണം.
തീറ്റ ശ്രദ്ധ ആ ആ ആ ആ
ലൈറ്റ് ശ്രദ്ധിക്കണം. നിങ്ങളെ ഭർത്താവ് പറഞ്ഞ അനുസരിച്ചാട്ടാ. പിന്നെ എന്തൊക്കെയോ സാധനം ശ്രദ്ധിക്കണം.
അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ തീറ്റ നമ്മൾ ആ കൃത്യസമയത്ത് പോലെ ഉണ്ടാവും. പാത്രത്തിൽ ഇപ്പോൾ വൈകുന്നേരം ഇടാനായി, ഇപ്പോഴും തീറ്റ പാത്രത്തിലുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ അതേപോലെ വെള്ളം, വൃത്തിയുള്ള പാത്രം, വൃത്തിയുള്ള വെള്ളം, വൃത്തിയാണ് മെയിൻ അവർക്ക് പ്രശ്നം.
ഉം. ഉം.
ആ വെള്ളം എപ്പോഴും ശുദ്ധിയുള്ള വെള്ളം കൊടുക്കണം.
ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ ലൈറ്റ്, രാത്രി ഒരു വൈകുന്നേരം ആറര ഏഴ് ഇരുട്ടെപ്പോഴാണോ അപ്പം തൊട്ടിട്ട് നേരം വെളുക്കണ വരെ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കണം.
Okay, very good. അപ്പോൾ പിന്നെ എന്താണ് സ്ത്രീകളോട് പറയാനുള്ളത്?
അതാണ്
നിങ്ങൾക്കിപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, ഒപ്പം വീട്ടിനകത്ത് തന്നെ വെച്ചിട്ടൊരു ബിസിനസ് ചെയ്യുന്നു. ഈ ഒരുപാട് സ്ത്രീകൾക്ക് നിങ്ങളെപ്പോലെ ആവാൻ ആഗ്രഹമുണ്ട്, അവരോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? മുന്നോട്ട് വരേ.
നമുക്ക്. ആ നമുക്ക് ഞാനിപ്പോഴും പറയണത് തുടങ്ങുക, നൂറെണ്ണോ പിന്നെ ഇരുന്നൂറെണ്ണോ വെച്ചിട്ട് തുടങ്ങുക. ആദ്യം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ ആയിരം ആയിരത്തഞ്ഞൂറൊന്നും വെച്ചിട്ട് തുടങ്ങരുത്.
ഉം.
നൂറല്ലെങ്കിൽ ഇരുന്നൂറ് വെച്ചിട്ട് തുടങ്ങുക.
ഉം, ഉം.
അതുമെന്ന് നമുക്ക് കിട്ടുന്ന ലാഭം അനുസരിച്ച് നമ്മൾ വീണ്ടും സാധനം കൂട്ടി കൂട്ടി കൊണ്ടുവരിക, അങ്ങനെ പഠിക്കുക.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു വരുമാനം കൊണ്ട് പിന്നെ മക്കളെ എഡ്യൂക്കേഷൻ സപ്പോർട്ട് ചെയ്തു, ഭർത്താവ് നിങ്ങളെ കൂടെ ഉണ്ട്, ഭർത്താവ് എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ആ ആ ഉണ്ട്, ആ ഉണ്ട്, ഭർത്താവ് തന്നെയാണ്.
അപ്പോൾ കയ്യിൽ ക്യാഷ് ഉണ്ടാകുമ്പോൾ എന്തൊരു ഗുണമാണുള്ളത് ഒരു സ്ത്രീ എന്നുള്ള നിലക്ക്, വീട്ടിലെ ഉമ്മ എന്നുള്ള നിലക്ക് എന്ത് തോന്നുന്നു കയ്യിൽ ക്യാഷ് വരുമ്പോൾ?
ക്യാഷ് നമ്മളെ ഉമ്മാന്ന് പറഞ്ഞാൽ മക്കളെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വരുത്ത് നമ്മളടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ഉപ്പ ഉപ്പൻ്റെ അടുത്തുണ്ടാവും, ഉപ്പ കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കും.
ആ ഒരു സന്തോഷമല്ലേ?
ഉള്ള സന്തോഷം, ആ സന്തോഷമാണ്.
അതാണ് ആ സന്തോഷം നിങ്ങളെ നേരിട്ട് കാണിക്കാനാണ് ഞങ്ങൾ.
മക്കള് പെട്ടെന്ന് വന്ന് ചോദിക്കുക എന്നോടാണ്, വാപ്പാനോടല്ല.
ആ ഇത് പോസിറ്റീവാട്ടോ, പോസിറ്റീവാണ്.
അപ്പോൾ പിന്നെ നമ്മളടുത്ത് എപ്പോൾ ആണെങ്കിലും
ഇനി വാപ്പാനെ പരിചയപ്പെടുത്തി തരാം. വാപ്പ വരി, ഇങ്ങോട്ട് വരി.
വാപ്പ ഇവിടെ ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പം ഇപ്പം കുറച്ചായിട്ടുള്ളൂ ഇവിടെ.
ആ, ഇത് പേരെന്തായിരുന്നു?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. പിന്നെ സന്തോഷം കേട്ടോ. നിങ്ങൾ ഇതേ എന്താ പറയുക, നിങ്ങൾ പിന്നെ ഇപ്പോൾ മീൻപിടുത്തത്തിൽ എക്സ്പേർട്ടാന്നാണ് പിന്നെ നമ്മളെ ഫ്രണ്ട് ഉസ്താദ് പറഞ്ഞത്.
അതായത് ആ പുഴ മത്സ്യം പിടിക്കണ ഒരു പരിപാടി ഉണ്ട് നമുക്ക്.
ആ
ആദ്യം ഡ്രൈവറായിരുന്നു, ടൂറിസ്റ്റ് ഡ്രൈവറായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പഠിച്ച സമയമില്ലപ്പോൾ പോയെടുക്കും. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായി സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക പുഴ മത്സ്യം പിടിക്കുന്നുണ്ട്.
ആണ്.
അതിവിടെ വേണ്ടപ്പെട്ട കാര്യമായിട്ട് ഇത് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് വി ഐ പിസൊക്കെ കാര്യമായിട്ട് നമ്മളടുത്ത് വാങ്ങൽ. വലിയ മീനുകളാണ് ഈ ചേർമീൻ, മഞ്ഞൾ, ഇങ്ങനെ വാള, എല്ലാ മീനുകളും വരും.
ആ, മീൻ, നാടൻ മീൻ
അപ്പോൾ അതിന് ഓർഡർ തരുമ്പോൾ നമ്മളതിനനുസരിച്ച് സാധനം കൊടുക്കും.
ആണല്ലേ?
നല്ല ഫ്രഷ് ചാലിയാറിലും മുന്നപ്പൊയിലും കരുളായിപ്പൊയിലൊക്കെ മീനെ കൊടുക്കണത് അതുണ്ട്.
ആണ്.
പിന്നെ അതിൻ്റെ ഒരു ചാനലുണ്ട് നമുക്ക്. അത് മലയോര ഫിഷിങ് എന്നുള്ള പേരിൽ ഒരു ചാനലുണ്ട് നമുക്ക്.
എന്താ ചാനൽ? ഓക്കെ,
അപ്പം ഇനി മല പിന്നെ പുഴ മത്സ്യം പിടിക്കേണ്ടത് അറിയേണ്ട ആളുകൾക്ക് അതിൽ ആ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പഠിക്കാൻ പറ്റും.
ആ ചാനൽ ഫോളോ ചെയ്യാം.
പോയി പോയിട്ട് മീൻ കിട്ടില്ല എന്ന് പറയണ്ട, മീൻ കിട്ടേണ്ട ടെക്നിക്ക് കാര്യങ്ങൾ ഒക്കെ നമ്മളതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ചാനലിൻ്റെ പേരൊന്നുകൂടെ പറയണേ.
മലയോര ഫിഷിങ്.
ഇനി എനിക്ക് ചോദിക്കാനുള്ള എന്താ ഭാര്യയുടെ ഫാമിലി ഒരു പിന്നെ ഒരു ഭാര്യ എന്ത് തോന്നുന്നു ഭാര്യയുടെ ഈ ഒരു താത്ത?
ഇത് തോന്നുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ കാര്യമായിട്ട് കൂടുതലായിട്ട് നമുക്ക് ഭാര്യയ്ക്ക് ഈ ഏർപ്പാടില്ലതുകൊണ്ട് നമുക്ക് ഭയങ്കര റിസ്ക് കുറവാണ്. കാരണം നമുക്ക് എന്താണ്, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട. അപ്പോൾ ഇവിടെ വീട്ടിൽ ഒരു വരുമാനം ഇല്ലതുകൊണ്ട് നമ്മൾക്ക് ചിലപ്പോൾ നൂറ് രൂപ കൊടുക്കുന്നത് അൻപത് രൂപ കൊടുത്താൽ മതി.
ആ,
ഇനി അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് ഒരു അൻപതിനായിരം റുപ്യ പരിപാടി ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എത്ര വെച്ചോളൂ, ഇരുപത്തഞ്ച് റുപ്യ ഞാൻ തരാറുള്ളൂ. അവർ ഇരുപത്തഞ്ച് റുപ്യ ഞാനും കൂട്ടി ആ പരിപാടി ക്ലിയർ ആയിട്ട് പോകും.
അതാണ് പറഞ്ഞത്. ഇത് ശ്രദ്ധിക്കണം. ഇനിയുള്ള കാലഘട്ടത്തിൽ രണ്ടു പേർക്കും ജോലി ഷെയറാണ്.
ഏ അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ഷെയറായിട്ട് ഇങ്ങനെ ഒരു പോണ ഒരു പോക്ക് പോകും.
നിങ്ങൾ ആ സ്നേഹം പോണ്ട.
അല്ല ഒരാൾ മാത്രം തല വെച്ച് പോകണ്ടല്ലോ, എല്ലാം എല്ലാവരും കൂടി കൂടിയാടിയിട്ട് ചെല്ലുമ്പോൾ അങ്ങനെ.
അതാണ്. ആ,
പിന്നെ മക്കളെ പഠിപ്പം ഡിഗ്രി പഠിക്കണം മോൻ്റെ ഓനോ ഓൻ്റെ കാര്യങ്ങൾ, മീൻ കാര്യങ്ങൾ ഒക്കെ ഓരോരുത്തർ കൊടുക്കുക.
ഓന് മകനൊന്ന് വിളിക്കല്ലോ, മകനെ. ഹലോ. പിന്നെ ഇതാണ് ഇവരുടെ ഒരു മകൻ. പേരെന്തായിരുന്നു?
Ameen.
Ameen. Degree B B A English.
English.
എവിടെയാണ്?
ഞാൻ ഇവിടെ പാലേമാടാണ് ചെയ്തത്.
എങ്ങനെ ഇതിനൊക്കെ സമയം കിട്ടും? ഇപ്പോഴത്തെ കുട്ടികൾ സാധാരണ പഠനമാണ്, വെറും പഠനം മാത്രമാണ്. വേറെ വീട്ടിലത്തെ ഒരു കാര്യത്തിനും കുറേ കുട്ടികൾ കിട്ടാറില്ല, മൊബൈലിലായിരിക്കും. ഇനിയിപ്പോൾ ഡിഗ്രി ആണെങ്കിൽ പോലും. അതൊന്നുമല്ല, എനിക്ക് അ- അമീൻ്റെ ആണ് ഗപ്പി കൃഷി അല്ലേ?
അല്ല, നമ്മൾ ആ ഓ
നന്നായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അടിപൊളി. എന്താ ഉമ്മയെ കു- അതാണ് ഈ വീഡിയോ ഉമ്മാനെ പറ്റിയുള്ള വീഡിയോ ആണ്. കാരണം ഉമ്മാനെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നു, ഉമ്മ ഒരു സംരംഭകയാണ്. എന്താ ഉമ്മാനെ പറ്റി പറയാനുള്ളത്? അതാണ് അറിയേണ്ടത്.
ഉമ്മയാണ് പഠിപ്പിച്ച് തുടങ്ങിയത് ഇത്ര കാര്യങ്ങളൊക്കെ.
ആ
അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ടായിരുന്നു ഇങ്ങനെ പഠിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ് ഒരു കോഴ്സ് എന്നുള്ളത്. ഒരുപാട് ആൾക്കാരിപ്പോൾ എൻക്വയറി ചെയ്ത് വിളിച്ച് കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാരിപ്പോൾ ജോലി നേടി, ഒരുപാട് വരുമാനം ഉണ്ടായി തുടങ്ങി.
ആ ജോലി തേടി. ആ ആ അടിപൊളി.
അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
നിന്റെ
കുറഞ്ഞ സ്ഥലത്ത്, വളരെ കുറഞ്ഞ സ്ഥലത്ത് ഒരുപാട് കൃഷി, അത് വളരെ സയൻറ്റിഫിക്കായിട്ടാണ് ചെയ്യുന്നത്.
ആ പറ.
കുറഞ്ഞ സ്ഥലത്ത് ഇത്രയും കാര്യങ്ങളെ വലിയ സംഭവം തന്നെ.
ആ ഹാപ്പി ആയി. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു അഫ്സത്താൻ്റെ ഫുഡ്?
ഹാപ്പി, നല്ല ഫുഡ്, നാടൻ കാട.
നാടൻ സുട്ടോ എങ്ങനെയുണ്ട് ഉമ്മറെ?
നമ്മളെ വീട്ടിൽ പെണ്ണുങ്ങൾക്കേ അവിടുത്തെ പ- പണിയെടുക്കാൻ തന്നെ സമയമില്ല.
ആ അല്ല, അതെ അതെ അതെ, അത് അതൊരു പോയിന്റാണ്.
ഏ ആ ഇപ്പം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പരിപാടി എന്ന് പറഞ്ഞാൽ താത്ത വൻ സംഭവമാണ്.
അത് എല്ലായിടത്തുള്ള ആ താത്ത.